ലോകത്തെ നിർമ്മിതികളിൽ ഏറ്റവും സുന്ദരമായ ഒന്നാണ് Taj mahal. ലോകത്തെ 7 അത്ഭുതങ്ങളിൽ ഒന്നായി അറിയപ്പെടുകയും ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളെ Taj mahal ആകർഷിക്കുകയും ചെയ്യുന്നു. വെള്ള മാർബിളിൽ നിർമ്മിച്ച ഈ ചൈത്യം ആഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുഗൾ രാജാവായ ഷാജഹാൻ തന്റെ ഭാര്യ മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്കായി 1631-നും 1648-നും ഇടയിലാണ് ഇത് നിർമ്മിച്ചത്. 1983-ൽ ഈ നിർമ്മിതിയുടെ പ്രാധാന്യം മനസ്സിലാക്കി യുനെസ്കോ ഈ നിർമ്മിതിയെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി ഉയർത്തി. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ സ്വകാര്യ വാണിജ്യ വിമാനങ്ങൾക്ക് താജ്മഹലിന് മുകളിലൂടെ പറക്കുവാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾക്കറിയാമോ? അതെ, അത് സത്യമാണ്. അത് വ്യോമ നിരോധിത മേഖലയാണ്. 2006-ലാണ് താജ്മഹലിന്റെ അന്തരീക്ഷം വ്യോമ നിരോധിത മേഖലയായി സർക്കാർ പ്രഖ്യാപിച്ചത്. അതായത് ഈ സ്മാരകത്തിന്റെ 7 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു വിമാനത്തിനും പറക്കുവാൻ അനുവാദമില്ല. വ്യോമാപകടം മൂലം സ്മാരകത്തിനൊരു കേട് ഉണ്ടാകാതിരിക്കുവാനും സ്മാരകം സന്ദർശിക്കുന്ന ജനക്കൂട്ടത്തിന്റെ സുരക്ഷയ്ക്കുമാണ് ഈ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. താജ്മഹലിന് മുകളിലൂടെ വ്യോമപാത അനുവദിച്ചാൽ അത് ആ നിർമ്മിതിക്കും സമീപത്തുള്ള ആവാസ വ്യവസ്ഥയ്ക്കും ദോഷമായി ബാധിക്കും എന്ന വസ്തുത നിലനിർത്തിയാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ Taj mahal കൂടാതെ നിരവധി വ്യോമ നിരോധിത മേഖലകളുണ്ട്. rashtrapathi bhavan, parliament, പ്രധാനമന്ത്രിയുടെ വസതി എന്നിവ ഇവയിൽ ഉൾപ്പെടുന്നു. മുംബൈയിലെ നിശബ്ദതയുടെ ടവർ, ഭാഭ അറ്റമിക് ഗവേഷണ കേന്ദ്രം, മധുര റിഫൈനറി, തിരുമല വെങ്കടേശ്വര ക്ഷേത്രം, കേരളത്തിലെ പത്മനാഭസ്വാമി ക്ഷേത്രം, ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട സ്പേസ് സ്റ്റേഷൻ, അമൃത്സറിലെ സുവർണ ക്ഷേത്രം എന്നിവയ്ക്കും വ്യോമ നിരോധിത മേഖലയുണ്ട്. നിരവധി സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് സ്വകാര്യ വാണിജ്യ സൈനിക വിമാനങ്ങളെ നിരോധിച്ചിരിക്കുന്ന മേഖലയായ വ്യോമ നിരോധിത മേഖല പരമപ്രധാനമായ നിരവധി സ്ഥലങ്ങളുടെ 5 മുതൽ 10 കിലോമീറ്റർ ചുറ്റളവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.